കാനനപാതയിലൂടെ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ യാത്ര സുഗമമാക്കാൻ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ശബരിമലയിൽ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ധാരാളം ഭക്തജനങ്ങൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ വന്നുചേരുന്ന സമയത്ത് അവർ നമ്മുടെ പരമ്പരാഗത കാനനപാതകൾ ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നുണ്ട് അപ്പോൾ ആ കാനനപാതയുടെ യാത്ര ഭക്തരെ സംബന്ധിച്ചുള്ള സുഗമാക്കുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകൾ റവന്യൂ വകുപ്പ് അതുപോലെ തന്നെ വനം വകുപ്പ് പോലീസ് ഇതര ഹെൽത്ത് എല്ലാ വകുപ്പുകളിലും വളരെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം ഒന്ന് ഈ മേഖലയിൽ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ സന്ദർശിച്ചത് അപ്പോൾ ഇതിലെ ഒരുക്കങ്ങളൊക്കെ വിവിധ വകുപ്പുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട് നാളെ തൊട്ട് ഭക്തർ വന്നു തുടങ്ങും ഇന്ന് തന്നെ സത്രം സത്രത്തിൽ ഏതാനും ഭക്തരൊക്കെ തമ്പടിച്ചിട്ടുണ്ട് അപ്പോൾ നാളെ രാത്രി നിശ്ചിത സമയത്ത് അവരെ രാവിലെ മുതൽ ഉച്ചക്ക് ഒരു മണിവരെ മാത്രമാണ് അവിടെ അവരെ പിന്നെ അവിടുന്ന് കന്നപാതയിലൂടെ വിടുന്നത് അപ്പോൾ മുൻ വർഷങ്ങളിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ധാരണമായ സംഭവങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലും നമ്മുടെ ഭക്തരുടെ സുരക്ഷിതത്വമാണ് ഗവൺമെന്റിനെ ഏറ്റവും പ്രാധാന്യമുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ചേർന്നപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭക്തർക്ക് വളരെ സുഖമായ രീതിയിൽ ഈ പ്രാവശ്യം ഈ കാരണവാദം ഉപയോഗിച്ച് സന്നിധാനത്തിലേക്കും ഒക്കെ യാത്ര വളരെ സൗകര്യമായിട്ട് നടത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട് അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം പറയാനുള്ളത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഈ മകരജ്യോതി ദിവസം ഇവിടെ പുൽമേടില് മകരജ്യോതി കണ്ട് ഉടനെ ചിലപ്പോൾ ചില ഭക്തർ സന്നിധാനത്തേക്ക് രാത്രി തന്നെ കാനപാത ഉപയോഗിച്ച് പോകാനുള്ള ചില പ്രവണതകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് കേട്ടു പക്ഷേ അതൊരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല അപ്പോൾ അതി രാത്രിയിലുള്ള കാനപാതയിലൂടെ യാത്ര അനുവദിക്കുന്നതല്ല അവർ തിരിച്ച് സത്രം പോയി സത്രത്തിന് അവരുടെ വണ്ടി പമ്പയിൽ പോയി അങ്ങനെ യാത്ര ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട് മകരജ്യോതി ദർശിച്ച ഉടനെ ഇരുമണിക്കെട്ടുമായിട്ട് കാനനപാതയുടെ യാത്ര ഈ വർഷം ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട് ഈ വർഷത്തെ മണ്ഡലകാല മകരകാല മക മകരകാലത്ത് മകരവിളക്ക് കാലത്തുള്ള ഭക്തരുടെ ശബരിമലയിലേക്കുള്ള ഈ വഴിയുള്ള യാത്രയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് എല്ലാ ഭക്തരും ഇതുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു